Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ അഞ്ച് ലക്ഷത്തിൽ കൂടുതലുള്ള ആ ഒരു പണപ്പെട്ടി ടാസ്ക് ഇപ്പോൾ വീണ്ടും നടന്നിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് പേരാണ് കണ്ടസ്റ്റൻസ് ആയിട്ടുള്ളത്. ആദില, അക്ബർ, അതുപോലെ അനുമോള്. ഈ ഒരു ഒരു മിനിറ്റ് സമയമാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. പുറത്ത് ഇന്നോവ കാറിനുള്ളിൽ പല ഭാഗങ്ങളിലായിട്ടായിരിക്കും പണം വെച്ചിട്ടുണ്ടാവുക. അത് പെട്ടെന്ന് എടുത്ത് ഹൗസിലേക്ക് കടക്കണം എന്നുള്ളതാണ്. ആ പണം കൊണ്ടുപോകണമെങ്കിൽ ആ പൈസ എടുത്തുകൊണ്ട് അവർ പുറത്ത് പോകണം എന്നുള്ള ഒരു ടിസ്റ്റ് കൂടെ ഉണ്ടായിരിക്കേണ്ടതാണ്. എന്തായാലും അവസാനം ഓടുന്നതും അവസാനം തിരിച്ചു വരുന്നതും അനുമോളാണ്. ഒരു പക്ഷെ അനുമോൾ പുറത്തു പോകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അനുമോൾ പുറത്തായി എന്നുള്ള റൂമറുകളൊക്കെ ഇങ്ങനെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഗംഭീര ട്വിസ്റ്റുമായിട്ടാണ് കേട്ടോ Bigg Boss Malayalam season seven പോയിക്കൊണ്ടിരിക്കുന്നത്. അനുമോൾ വന്നിട്ട് അനുമോളെ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നുണ്ട് ഷാനവാസ്, അതെല്ലാം കാണുന്നുണ്ട്. ലൈവ് കണ്ടവരുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണേ.